CPM area സമ്മേളനത്തിൽ വഞ്ചിയൂർ റോഡ് തടഞ്ഞ് സ്റ്റേജ് കെട്ടിയ സംഭവത്തിൽ ഹൈക്കോടതി വിമർശനത്തിന് പിന്നാലെ സിപിഎമ്മുകാരെ പ്രതിചേർത്തു. പാളയം ഏരിയ കമ്മിറ്റി ഒന്നടങ്കം പ്രതിപട്ടികയിൽ. ഏരിയ സെക്രട്ടറി വഞ്ചിയൂർ ബാബുവാണ് കേസിൽ ഒന്നാം പ്രതി. സംഭവത്തിൽ പാളയം ഏരിയ കമ്മിറ്റിയുടെ ഭാഗത്ത് പിശക് പറ്റിയെന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറി വി ജോയ് പറഞ്ഞു. റോഡിൽ സ്റ്റേജ് കെട്ടിയത് ഒഴിവാക്കേണ്ടതായിരുന്നുവെന്നും വി ജോയ് കൂട്ടിച്ചേർത്തു. എന്നാൽ സ്റ്റേജ് കെട്ടിയത് പ്രധാന റോഡിലായിരുന്നില്ലെന്നും ജോയ് പറഞ്ഞു.
നിങ്ങൾ വഞ്ചിയൂരിൽ പോയിട്ടുണ്ടെങ്കിൽ അറിയാം, ഞങ്ങൾ വേദി കെട്ടിയിരുന്നത് മെയിൻ റോഡിലല്ല. മെയിൻ റോഡെന്ന് പറയുന്നത് കോടതിയുടെ വശത്തുകൂടി പോകുന്നതാണ് മെയിൻ റോഡ്. ആ മെയിൻ റോഡിന് പാരലായിട്ട് ഈ അടുത്ത കാലത്തായിട്ട് ഒരു ചെറിയ ഒരു ബൈ റോഡ് അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അതാകട്ടെ ആമയിഴഞ്ചാൻ തോടിൻ്റെ മുകളിൽ സ്ലാബുകൾ നിരത്തിയിട്ടുള്ള ഒരു റോഡാണ്. വലിയ ട്രാഫിക് വിഷയം ഉള്ളതുകൊണ്ട് തന്നെ ഈ പാർക്കിംഗ് മെയിൻ റോഡിൽ ഇപ്പോൾ അനുവദിക്കുന്നില്ല. ഈ ബൈ റോഡിലാണ് പാർക്കിംഗ് എല്ലാം അനുവദിക്കുന്നത്. അപ്പോൾ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് പ്രധാനമായിട്ട് ഉപയോഗപ്പെടുത്തുന്നതാണ് ഈ ബൈ റോഡെന്ന് പറയുന്നത്, ആമയിഴഞ്ചാൻ തോടിന് മുകളിലുള്ള ഈ പ്രദേശം. അപ്പോൾ അവിടെയാണ് വഞ്ചിയൂർ ഏരിയ കമ്മിറ്റി പൊതുസമ്മേളനത്തിൻ്റെ സ്റ്റേജ് കെട്ടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരുന്നത്.
VS അനു ഉണ്ട് വിവരങ്ങളുമായി. അനു, ഹൈക്കോടതി വിഷയത്തിൽ ഉന്നയിച്ചത് അതിരൂക്ഷമായ വിമർശനമാണ്. നേരത്തെ കണ്ടാൽ അറിയാവുന്നവരെ പ്രതി ചേർത്തിരുന്ന പോലീസ് ഇന്നിപ്പോൾ CPM പ്രവർത്തകരെ കൂടി പ്രതി ചേർത്തിരിക്കുന്നു. വിവരങ്ങൾ.
സേതുലക്ഷ്മി, വഞ്ചിയൂരിൽ നടന്ന പാളയം ഏരിയ സമ്മേളനവുമായി ബന്ധപ്പെട്ട് റോഡ് കയ്യേറി സ്റ്റേജ് കെട്ടിയതിലാണ് നേരത്തെ വഞ്ചിയൂർ പോലീസ് ഈ കഴിഞ്ഞ 5-ാം തീയതി തന്നെ കണ്ടാൽ അറിയാവുന്ന 500ഓളം പേർക്കെതിരെ കേസെടുത്തിരുന്നു. പക്ഷേ ഈ പ്രതികൾ ആരൊക്കെയാണെന്നുള്ള കാര്യത്തിൽ പ്രതിപട്ടിക തയ്യാറാക്കിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വഞ്ചിയൂർ പോലീസ് ചെയ്തിരിക്കുന്നത് പാളയം ഏരിയ സെക്രട്ടറി വഞ്ചിയൂർ ബാബുവിനെ ഒന്നാം പ്രതിയാക്കി പന്തൽ കെട്ടിയ ആൾക്കാർ ഉൾപ്പെടെ 30 പേർക്കെതിരെ ഇപ്പോൾ വഞ്ചിയൂർ പോലീസ് കേസെടുത്തിരിക്കുന്നു. ഈ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിച്ചപ്പോൾ വളരെ ഗുരുതരമായ വിമർശനങ്ങളാണ് ഹൈക്കോടതി ഉന്നയിച്ചത്. പ്രത്യേകിച്ച് ആളുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയുന്നു, മാത്രമല്ല നേരത്തെയുള്ള കോടതിയുടെ നിർദ്ദേശങ്ങളെ ലംഘിക്കുന്നതാണ് നടപടി എന്ന അടക്കമുള്ള കാര്യങ്ങൾ ഹൈക്കോടതി പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ 30 പേർക്കെതിരെ കേസെടുക്കാൻ വേണ്ടി അവർ പേര് പ്രതിപട്ടികയിൽ പേര് ചേർത്ത് കേസെടുക്കാൻ പോലീസ് തയ്യാറായിരിക്കുന്നത്. മാത്രമല്ല കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞത് വഞ്ചിയൂർ SHO അടുത്ത ദിവസം തന്നെ ഹൈക്കോടതിയിൽ നേരിട്ടെത്തി കാര്യങ്ങൾ വിശദീകരിക്കണമെന്ന വളരെ കർക്കശമായ ഒരു നിലപാടിലേക്ക് ഹൈക്കോടതി പോയ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ആളുകളുടെ, അതായത് വഞ്ചിയൂർ ഏരിയ ക്ഷമിക്കണം, പാളയം ഏരിയ സെക്രട്ടറി വഞ്ചിയൂർ ബാബുവിനെ ഒന്നാം പ്രതിയാക്കി 30 പേരുടെ പേരിൽ കേസെടുത്തിരിക്കുന്നത്. സേതു,
അനു, ഈ പരിപാടിയിൽ പങ്കെടുത്തവരുടെ വിശദാംശങ്ങളും കോടതി തേടിയിട്ടുണ്ടല്ലോ. അപ്പോ ഇനി ഈ നേരത്തെ ഇവരെയൊക്കെ പ്രതി ചേർക്കേണ്ടെന്നായിരുന്നു വഞ്ചിയൂർ പോലീസിന് തീരുമാനം. അപ്പോൾ ഇവരുടെ ഇനി ഈ വിശദാംശങ്ങൾ അടക്കമായിരിക്കുമോ ഇനി കോടതിയിൽ പോലീസ് സമർപ്പിക്കുക, റിപ്പോർട്ട് സമർപ്പിക്കുക?
സേതു, അടുത്ത ദിവസം വഞ്ചിയൂർ SHO നേരിട്ടെത്തി ഹൈക്കോടതിയിൽ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വെറുതെ കണ്ടാലറിയാവുന്ന പ്രതികളെന്നൊക്കെ പറയുമ്പോൾ ഹൈക്കോടതി രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കാനുള്ള സാധ്യതയുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ പാളയം ഏരിയ സെക്രട്ടറി വഞ്ചിയൂർ ബാബുവിനെ ഒന്നാം പ്രതിയാക്കി പന്തൽ കെട്ടിയ ആളുകൾ, അവിടെ പങ്കെടുത്ത ആളുകൾ ഉൾപ്പെടെ ഈ വഞ്ചിയൂർ, ക്ഷമിക്കണം, പാളയം ഏരിയ കമ്മിറ്റി ഒന്നാകെ ഈ പ്രതിപട്ടിക ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് പുതിയ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവരെയും പ്രതിപട്ടിക ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് 30 പേർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇക്കാര്യങ്ങളാകും ഹൈക്കോടതിയിൽ വരും ദിവസങ്ങളിൽ അടുത്ത ദിവസം വഞ്ചിയൂർ SHO കോടതിയെ ധരിപ്പിക്കാൻ പോകുന്നത്. സേതു,
ഈ വഞ്ചിയൂരിൽ സ്റ്റേജ് കെട്ടിയത് അത് മെയിൻ റോഡിലല്ല എന്നായിരുന്നു ഇപ്പൊ വി ജോയുടെ പ്രതികരണം കേൾക്കും. പക്ഷെ അത് അങ്ങനെയല്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ ആ ഒരു റോഡിന്റെ ഗതാഗതമുള്ള ആ ഭാഗം തന്നെയാണ്, റോഡ് തടഞ്ഞു തന്നെയാണ് ആ സ്റ്റേജ് കെട്ടിയത്. മാത്രവുമല്ല പോലീസ് അത് കഴിയുന്നത് വരെ നോക്കി നിന്നതിന് ശേഷം, സമ്മേളന ശേഷമാണ് ഒരു കേസ് എടുക്കുന്നത് പോലും. അപ്പൊ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ വലിയ തരത്തിലുള്ള ഒരു വീഴ്ച ഉണ്ടായി എന്നുള്ള കാര്യം ശരിയാണ് അനു.
സേതു, നമുക്കറിയാം ഈ സഞ്ചാര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് വളരെ കർശനമായ നിർദ്ദേശങ്ങൾ, ഉത്തരവുകൾ ഹൈക്കോടതി നേരത്തെ തന്നെ നൽകിയിരുന്നതാണ്. കാരണം ഈ പാതയോരങ്ങൾ പോലും കയ്യേറി സമരങ്ങൾ പാടില്ല എന്നടക്കമുള്ള വളരെ വളരെ കൃത്യമായ, വളരെ കർക്കശമായ നിലപാടുകൾ പല ഘട്ടങ്ങളിൽ ഹൈക്കോടതി എടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ നേരത്തെ ജോയ് പറഞ്ഞതുപോലെ ഈ ആമയിഴഞ്ചാൻ തോടിൻ്റെ ഒരു ഭാഗത്ത് നിന്നും ആ കെട്ടി എന്ന് അദ്ദേഹം പറയുന്നതിൽ ഒരു ഭാഗം ശരിയാണ്. പക്ഷേ അടുത്ത ഭാഗം എന്ന് പറയുമ്പോൾ അതിൻ്റെ അടുത്ത ഭാഗം വന്ന് നിൽക്കുന്നത് പ്രധാന റോഡ് പൂർണ്ണമായി കയ്യേറിയിട്ടാണ്. അതുകൊണ്ട് ഈ റോഡ് കയ്യേറിയിട്ടില്ല എന്നുള്ളത് കേവലം അവരുടെ ഒരു വാദം മാത്രമാണ്. പക്ഷേ റോഡ് പരമാവധി കയ്യേറിയിരുന്നു. മാത്രമല്ല ആ റോഡിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരുന്നു. അതോടുകൂടിയാണ് വലിയ രീതിയിലുള്ള വാർത്തകൾ വരുന്നതും പോലീസ് പിന്നീട് കേസെടുക്കാൻ തയ്യാറായതും ഹൈക്കോടതിയിലേക്ക് പൊതു താല്പര്യ ഹർജി പോകുന്നതും. ഏതായിരുന്നാലും ഇക്കാര്യത്തിൽ ഇപ്പോൾ വഞ്ചിയൂർ ബാബു, അതായത് പാളയം ഏരിയ സെക്രട്ടറി വഞ്ചിയൂർ ബാബു, പാളയം ഏരിയ കമ്മിറ്റിയിലെ മുഴുവൻ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ പ്രതി ചേർത്തുകൊണ്ട് അവർക്കെതിരെ ഇപ്പോൾ കേസെടുക്കാൻ പോലീസ് തയ്യാറായിരിക്കുന്നു. സേതു.
ശരി അനു.